സമസ്ത കേരള alappuzha ജില്ലാ ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി അബ്ദുറഹീം സഖാഫി പതിയാങ്കര usthad.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിൽ ഇരിക്കുന്ന ആദരണീയരായ സയ്യിദന്മാർ, പണ്ഡിതന്മാർ, സദസ്സിൽ സന്നിഹിതരായ പണ്ഡിതന്മാരെ, മുഅ്മിനീങ്ങളെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. ഉദ്കുറു മഹാസിന മൗതാക്കും. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ശൈഖ് യൂസുഫുൽ ഖാദിരി മഹാനവറുകളെ ആണ്ടോടനുബന്ധിച്ചുകൊണ്ടുള്ള അവിടുത്തെ മദ്ഹ് പറയുന്ന അനുഗ്രഹീതമായ സദസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മഹത്തുക്കളെ അനുസ്മരിക്കുക, അവരുടെ അപദാനങ്ങൾ പറയുക, അവരുടെ ജീവിതം പഠിക്കുകയും നമ്മുടെ ജീവിതത്തിൽ അത് പരമാവധി കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം നിഷ്കർഷിച്ച കാര്യമാണ്. മഹത്തുക്കളുടെ ജീവിതം, അവരെങ്ങനെയാണ് ആ സ്ഥാനത്ത് എത്തിയത്, അവരുടെ ജീവിതം ഇസ്ലാമികമായി എങ്ങനെ ക്രമപ്പെടുത്തി, അവർ ഉന്നതമായ സ്ഥാനത്ത് എങ്ങനെ എത്തി, നാം അത് പൂർണ്ണമായും പഠിച്ചുകൊണ്ട് ആ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് നാം പകർത്തണം. നശ്വരമായ ക്ഷണികമായ ഈ ഭൗതിക ജീവിതത്തിൻ്റെ പിന്നാലെ പോകാതെ അവർ അവരുടെ ജീവിതം പരിശുദ്ധ ഇസ്ലാമിൻ്റെ ദർശനങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ജീവിതം അവർ ചിട്ടപ്പെടുത്തി. അവരാരും ഈ ലോകത്ത് അറിയരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് അവർ ജീവിച്ചു. അത് കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ലോകത്തിൻ്റെ മുന്നിൽ അറിയിച്ചു. അവരുടെ മഹത്വം ആരും അറിയരുത്, ജനങ്ങളുടെ ഇടയിൽ അവർക്ക് ശുഹ്റത്തും പ്രസിദ്ധിയും ഉണ്ടാകരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് അവർ ജീവിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം മഹത്തുക്കളെ ലോകത്ത് അവരെ അറിയിച്ചു കൊടുത്തു. സ്വന്തം നഫ്സിൻ്റെ ന്യൂനതകളും കുറവുകളും അവർ കണ്ടുപിടിച്ചുകൊണ്ട് അവർ ജീവിച്ചു. അജ്ഹലുൻ നാസി മൻ തറക യഖീന മാ ഇൻദഹു മാ ഇൻദന്നാസ്. മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നതായി കാണാൻ കഴിയും. ജനങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും വിവരമില്ലാത്തവൻ, സ്വന്തം ന്യൂനതകൾ അവനറിയാം, പക്ഷേ ജനങ്ങൾ അവരെ പുകഴ്ത്തുമ്പോൾ ആ പുകഴ്ത്തുന്നത് കേട്ട്, പ്രശംസിക്കുന്നത് കേട്ട് താൻ അങ്ങനെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തനിക്ക് ഉറപ്പുള്ള ന്യൂനതകൾ, സ്വന്തം കുറവുകൾ അത് മറച്ചു വെച്ചുകൊണ്ട് ജീവിച്ചവനാണ് ജനങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും വിവരമില്ലാത്തവൻ എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. മഹാന്മാർ അവർ അവരുടെ ന്യൂനതകൾ കണ്ടുപിടിച്ചുകൊണ്ട് അതിനെ പരിഹരിച്ചുകൊണ്ട് അവർ സലാഹിയത്തോടുകൂടി ലോകത്ത് ജീവിച്ചു. ശരീഅത്തിന് പൂർണ്ണമായും വഴിപ്പെട്ടുകൊണ്ട് ജീവിച്ചു. അതാണല്ലോ ഏറ്റവും വലിയ കറാമത്ത്. കറാമത്തിൻ്റെ പരമോന്നതം എന്നുള്ളത് ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കുക, അല്ലാതെ സാധാരണക്ക് വിപരീതമായ കുറേ കാര്യങ്ങൾ കാണിക്കുക എന്നുള്ളതല്ല കറാമത്തിൻ്റെ കമാലിയത്ത്. അത് ഇസ്തിഖാമത്തോടുള്ള ജീവിതമാണ്. അള്ളാഹുവിൻ്റെ മഅമൂറാത്തുകൾ അത് പൂർണ്ണമായി പാലിച്ചു, മൻഹിയാത്തുകൾ അത് പൂർണ്ണമായി ഒഴിവാക്കി മാതൃകാപരമായ ജീവിതം നയിച്ചു. അത്തരം മഹത്തുക്കളിൽപ്പെട്ട ഒരു വ്യക്തിയാണ് മഹാനായ ശൈഖ് യൂസുഫുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി. ആ മഹാനവറുകളെ അനുസ്മരിക്കുന്ന ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ അനുമോദനങ്ങളും അറിയിച്ചുകൊണ്ട് അവിടുന്ന് കാണിച്ചു തന്ന സൽസരണിയിലൂടെ നാം ജീവിക്കുക. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഹ്രസ്വമായ എൻ്റെ ഈ വാക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.